ദൈവം, ഞാൻ നമ്മളെ കരുതി വാളയായിരുന്നു.
ആ.
ഇത്ര മൽപ്പിടുത്തം കണ്ടിട്ട് നമ്മള് വാളയെന്ന് കരുതി. ഇത്ര വലിയ സാധനം ഇവിടെ ഒന്നും അറിയില്ല.
നീയാ കയറ്റിയത്. എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ കൊള്ളായിരുന്നു. ഓ ഇത്ര വലിയ സാധനം, ഇത്രയും വലിയ സാധനം ഞാൻ കയറ്റി.
ഉം.
ഇപ്പൊ അടിച്ച മീനാണല്ലേ സ്പൈഡർ കിട്ടിയ നല്ല സൈസ് കൂരല് കണ്ടോ, സൈസ് കണ്ടോ, ഓ കണ്ടോ സൈസ്. ഇപ്പൊ ഒന്ന് അടിച്ചേ, ഒന്ന് ഇപ്പൊ എറിഞ്ഞപ്പോ ഒന്നടിക്കോ കണ്ടോ, കണ്ടോ സൈസ് കണ്ടോ.
പതുക്കെ ആഞ്ഞു പിടിച്ച് വലിക്കില്ലേ? ആ ആ ആ നിക്കട്ടെ, നോക്കട്ടെ നോക്കട്ടെ. എടാ നിക്ക് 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 നിക്ക്, നീ അവിടെ നിക്ക്, നീ അവിടെ നിക്ക്, അനക്കല്ലേ. ആ എടോ വലിയൊരു കൂരല്, കൂരൽ എന്ന് പറഞ്ഞ മീനാ. നിക്ക് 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 നിക്ക്, ആഞ്ഞു പിടിക്കല്ലേ, ആഞ്ഞു പിടിക്കല്ലേ.
കൂരലെന്ന് പറഞ്ഞ മീനാണ്.
ചുറ്റിക്ക്, പതുക്കെ ചുറ്റിക്ക് ചൂടെ. നിക്ക് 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 നിക്ക്, ചുറ്റല്ലേ ചുറ്റല്ലേ.
കളയല് കളയല്, ഉയ്യോ
അയ്യോ.
കളയല്.
ആ ചൂണ്ട അവിടെ താത്തുക്ക്, ചൂണ്ട താത്തുക്ക്. അയ്യ ചൂണ്ട ചൂണ്ട ചൂണ്ട.
ആ ഓ ആണോ മോനെ,
വേണ്ട,
ഇപ്പൊ അടിച്ചാണേ
ഇപ്പൊ അടിച്ച ഒരു കൂരലിനെ കണ്ടോ? സൈസ് കൂരല്, സൈസ് എന്ന് പറഞ്ഞ സൈസ് സാധനം
ഓയിലുണ്ടോ എന്റെ മോനെ. ഉയ്യോ
അവനാ കയറ്റിയത്. ആണ്ടാ കണ്ട, അവിട്ടിട്, നമുക്ക് അടുത്ത തീറ്റ സെറ്റ് ചെയ്യാം.
സൈസ്. ഹോ എന്റെ ദൈവം, ഞാൻ നമ്മളെ കരുതി വാളയായിരുന്നു.
ആ
ഇത്ര മൽപ്പിടുത്തം കണ്ടിട്ട് നമ്മള് വാളയെന്ന് കരുതി. ഇത്ര വലിയ സാധനം ഇവിടെ ഒന്നും അറിയില്ല.
നീയാ കയറ്റിയത്. എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ കൊള്ളായിരുന്നു. ഓ ഇത്ര വലിയ സാധനം, ഇത്രയും വലിയ സാധനം ഞാൻ കയറ്റി.
ഒന്നെടുത്ത് അവനെ അങ്ങോട്ട് കയറ്റി ഇടിച്ചൂടെ.
ഓ ഒന്നും അടിക്കും.
ഓക്കെ.
ഇതുപോലത്തെ മീനൊക്കെ ഉണ്ടോ?
ഏ
ഇതുപോലത്തെ മീനൊക്കെ ഉണ്ടോ?
ഓ കൂരല്, നല്ല സൈസ് കൂരല്, ഒരു കിലോ വരുന്ന കൂരല്.
അല്ലേ എന്റെ കൈപ്പത്ത.
ഇറങ്ങി ഇറങ്ങി. അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക. പതുക്കെ പതുക്കെ, ആഞ്ഞു വലിക്കല്ലേ, വലിച്ച് കുടയല്ലേ, വരാലിനെ പിടിക്കുന്നുണ്ട്, വലിച്ച് കുടയല്ലേ. ആ ഹാ നിക്ക് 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 നിക്ക്. കൂരില്ല, കൂരല്. ആ
നമ്മൾ സ്പൈഡർ ദേഹത്ത് കയറ്റില്ല.
അതെ അതെ, കൂരില്ല കൂരില്ല. അങ്ങനെ അടുത്ത കൂരല്.
കണ്ടോ കണ്ടോ, ഇപ്പൊ അടിച്ചൊരു വലിയ
മീനടിച്ച് ഉണ്ടോ?
ഉം.
പിടിക്കുന്നുണ്ടോ?
ഉം.
അങ്ങോട്ട് നീങ്ങിക്ക്, അങ്ങോട്ട് നീങ്ങിക്ക്, അങ്ങോട്ട് നീങ്ങിക്ക്, അങ്ങോട്ട് നീങ്ങി, ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ പോലെ അവിടെ നിന്ന്, അവിടെ നിന്ന്, അവിടെ നിന്ന്, മേലെ നിന്ന് മതി. പതുക്കെ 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 പതുക്കെ. പൊക്കി പൊക്കല്ലേ, ദേഹത്തോളും. പുറകോട്ട് പുറകോട്ട്. ആ താത്തെ. ആ കൂരല്ലേ കൂരല്ലേ.
അപ്പൊ ഈ
ആ മതി. ചൂണ്ടായിട്ട് കുടയല്ലേ? ആ അവിടെ വെച്ചിട്ട് കൂരലിനെ എടുക്ക. ഞങ്ങളന്ന് ഇന്നും കൂരല് പിടിച്ചിട്ടുണ്ട്. ദേ.
അതെ അതെ, നന്നായി. അത്യാവശ്യം സൈസൊക്കെ പറയാം കണ്ടോ, നല്ല
ഇതാ. ഓ
ഇപ്പൊ കിട്ടിയൊരു കൂട്ടില്ല, ഇപ്പൊ അടിച്ചൊരു കൂട്ട് കേട്ടോ.
ഓക്കെ താത്ത പിടി. ഓക്കെ, ഇനി അടുത്തന്നെ നമുക്ക് പിടിക്കാം.
ആ.